ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഈ ഒരു വീഡിയോ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിദ്യാർത്ഥി തന്റെ പ്രധാന അധ്യാപകനെ ചീത്ത വിളിക്കുന്ന, തന്റെ ഫോണിന് വേണ്ടി ആവശ്യപ്പെടുന്ന ഈ ഒരു വീഡിയോ. എന്താണ് ഇതിലെ ശരിയും തെറ്റും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു +1 വിദ്യാർത്ഥി എന്നാണ് പറയുന്നത്. നമുക്കവനെ തീർത്തും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ചെയ്ത ഒരു കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകനെ അവൻ വല്ലാതെ ചീത്ത വിളിക്കുന്നു, തന്റെ ഫോണിനാവശ്യപ്പെടുന്നു, അധ്യാപകനെ ഇല്ലാതായി കളയുമെന്ന് പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരിക്കലും ആ വിദ്യാർത്ഥി ചെയ്തത് നല്ല കാര്യമാണെന്നോ അല്ലെങ്കിൽ വിദ്യാർത്ഥിക്ക് വേണ്ടി സപ്പോർട്ടിനായിട്ട് സംസാരിക്കുന്നതോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് എന്തുകൊണ്ടായിരിക്കും ആ കുട്ടി ഇതേപോലുള്ള മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം അവരുടെ ജീവിത സാഹചര്യം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവൻ വളർന്നു വന്ന അവന്റെ ജീവിത സാഹചര്യത്തിൽ അവൻ നേരിട്ട കാര്യങ്ങളാണ് അവൻ അവന്റെ അധ്യാപകന്റെ മുന്നിൽ പറയുന്നതെന്ന് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവന്റെ വീട്ടിൽ നിന്ന് അവന് മതിയായ രീതിയിലുള്ള സ്നേഹമോ പരിഗണനയോ അല്ലെങ്കിൽ അവനെ അവന്റെ രീതിയിൽ ജീവിക്കാനുള്ള മാർഗങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. അവൻ കണ്ടു വളർന്നത് വഴക്കിടുന്ന ഒരു കുടുംബമായിരിക്കും, അല്ലെങ്കിൽ അവനോട് സ്നേഹത്തോടെ പെരുമാറാതെ അവന്റെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി നീ ഇതുപോലെ ജീവിക്കണം എന്ന് പറയുന്ന വാത്സല്യത്തോടെ പെരുമാറുന്ന ഒരു അമ്മയോ അച്ഛനെയോ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സാഹചര്യമാണ് ഒരു മനുഷ്യനെ മോശത്തിലേക്കും നന്മയിലേക്കും തിന്മയിലേക്കും ഒക്കെ നയിക്കപ്പെടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഒരു ദൂഷ്യമുണ്ടെങ്കിൽ അവൻ ഒരുപാട് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. കാരണം നമുക്കൊരു 10-25 വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു 20 വയസ്സിന് ശേഷമൊക്കെ പറയാം തീരുമാനങ്ങൾ എടുക്കുന്നതും തീരുമാനിക്കേണ്ടതും അവരവരൊക്കെ തന്നെയാണെന്ന്. പക്ഷേ ആ കുട്ടി ഒരു ചെറിയ പ്രായമാണ്, ഒരു 16-17 വയസ്സുള്ള ആ കുട്ടിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതുമെല്ലാം അവരുടെ അച്ഛനമ്മമാർ തന്നെയായിരിക്കും. അപ്പോൾ കുട്ടി ഇങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ തികച്ചും അതിന്റെ ഉത്തരവാദിത്തം അവന്റെ അച്ഛനും അമ്മയ്ക്കുമുള്ളത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാളെ എന്റെ മകൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് 20 വയസ്സിനൊക്കെ താഴെയാണെങ്കിൽ നമുക്ക് പറയാം, അവനെ നിങ്ങൾ നല്ല നിലയ്ക്ക് നിർത്തിയിരുന്നെങ്കിൽ അവൻ അങ്ങനെ ചെയ്യില്ലായിരുന്നല്ലോ എന്ന്. തീർച്ചയാണ് ഒരു 20 വയസ്സിന് ശേഷമൊന്നും നമുക്ക് നമ്മുടെ മക്കളെ കൺട്രോൾ ചെയ്യാനൊന്നും പറ്റില്ല. അതിനും ചെറിയ പ്രായത്തിലേ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എന്നാൽ പോലും നമ്മൾ കൊടുക്കുന്ന സ്നേഹം, നമ്മളുടെ വീട്ടിലുള്ള പെരുമാറ്റം, നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന നമ്മുടെ എന്താ പറയുക, സ്നേഹവും ഇഷ്ടവും പ്രകടനവും ഒക്കെയാണ് അവൻ അതുപോലെ കോപ്പി ചെയ്ത് അവനിൽ നിന്ന് പുറത്ത് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും വീടുകളിൽ നിന്ന് തന്നെയാവണം. അവനൊരു ലഹരിക്ക് അടിമപ്പെടുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചറിയാതെ പോകുന്നുണ്ടെങ്കിൽ, അവന് വേണ്ട ഉപദേശങ്ങൾ നൽകാൻ പറ്റുന്നില്ലെങ്കിൽ അത് അവരുടെ പേരൻസിൻ്റെ കുറവ് തന്നെയാണ്. അവർ അത് ശ്രദ്ധിക്കുക. ഒരു കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവനോട് സ്നേഹത്തോടെ വാ മോനെ അല്ലെങ്കിൽ മോളെ വരൂ ഭക്ഷണം കഴിക്കാം, അവന് വേണ്ട നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷം തീർത്തു കൊടുക്കുക. ഇതൊക്കെ ഒരു പേരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. അച്ഛനും അമ്മയും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബം, പണ്ടൊക്കെ ജോയിൻറ്റ് ഫാമിലിയിൽ അമ്മമ്മയും വല്യച്ഛനും ഒക്കെ അടങ്ങുന്ന കുടുംബം ചിലപ്പോൾ അച്ഛനും അമ്മയും അത്ര ശ്രദ്ധിച്ചെന്ന് വരില്ല. അവരുടെ മുത്തശ്ശി മുത്തച്ഛനും ഒക്കെ ആയിരിക്കും മക്കളെ അതേപോലെ നോക്കുന്നതും അവരിലുണ്ടാകുന്ന ചെറിയ ഭാവവ്യത്യാസം പോലും റിയലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ കഴിയുന്നതൊക്കെ. പക്ഷെ ഇന്നത്തെ ചെറിയ കുടുംബത്തിൽ എല്ലാവരും തിരക്കിൽപ്പെടുമ്പോൾ കുട്ടികളെ ശരിക്കും നോക്കാനോ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഒന്നും കഴിയാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും കുറച്ചൊക്കെ ഫോണിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് നമ്മുടെ മക്കളെ ഫോൺ ഉപയോഗിക്കേണ്ട എന്നൊന്നും ഈ യുഗത്തിൽ പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഒത്തിരി സമയമൊന്നും ചിലവഴിക്കേണ്ട, കുറച്ച് നേരം നല്ല മാനസികമായി ഫ്രീയായി മക്കളോട് ഇടപഴകാനും അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും ഒരു ശ്രദ്ധ, എപ്പോഴും ഒരു നെഗറ്റീവോടുകൂടി എന്തെങ്കിലും അവർ കള്ളത്തരം ഒപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പോലും അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനും ഒക്കെയുള്ള ഒരു ശ്രമം ഒരു മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഒരു പരിധി വരെ നമുക്ക് പലതിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴികളാണെന്ന് മാത്രം വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആ കുട്ടിയെ നമ്മൾ ഓരോരുത്തരും ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ പറയുന്നു, അതുപോലെ ചിലരൊക്കെ ഉപദേശമായിട്ട് പറയുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇടപഴകാൻ. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഉപദേശവും സ്വീകരിക്കണം. അത്രയേ ഉള്ളൂ.